കാശ്, ജീവിതം ഉണ്ടാവണമെങ്കിൽ കാശ് വേണം. വേണം, ശരിയാണോ? എന്തിനു പറയുന്നു, ഒരു ബസ് സ്റ്റാൻഡിൽ പോയി ആ ബസ് സ്റ്റാൻഡിൽ മൂത്രം ഒഴിക്കണമെങ്കിൽ കാശ് കൊടുക്കണേ. കുടിച്ച വെള്ളം പുറത്തേക്ക് കളയണമെങ്കിൽ 3 രൂപ 5 രൂപ അടിക്കും. ഈ ആളുകളാണ് ചോദിക്കുന്നത് എന്തിനാണ് കാശ്. അപ്പൊ അതുകൊണ്ട് എന്തിനാണ് കാശ് എന്ന് ചോദിക്കുമ്പോൾ ആ കാശ് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്കാണ് എന്തിനാണ് കാശ് എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ഒരു ചഞ്ചലിപ്പുണ്ടാവും. അതുകൊണ്ട് സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഏറ്റെടുക്കാം. ഇനി ടൂറുകള്, ഇതുവരെ കാണാത്ത സ്ഥലങ്ങൾ കാണണമെങ്കിലും ഏറ്റെടുക്കാം. ഞാൻ RCMൽ വന്നതിന് ശേഷം ഇന്ന് കല്യാണം കഴിഞ്ഞ് ഭാര്യ കല്യാണത്തിന് മുന്നേ ഒരേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ചേട്ടാ അതിരപ്പള്ളിക്ക് കൊണ്ടുപോകട്ടാ. പാവം, കല്യാണം കഴിഞ്ഞ് 10 വർഷമായിട്ട് അതിരപ്പള്ളിക്ക് കൊണ്ടുപോകാൻ എനിക്ക് സാധ്യമില്ല. കാരണം എന്താ കാരണം അറിയോ? പണിക്ക് പോകണ്ടേ, പണിക്ക് പോകണം. ഞായറാഴ്ച ദിവസം അപ്പൊ കല്യാണം വൈകുന്നേരം എന്തെങ്കിലും നാളെ പോവാടി, നാളെ പോവാടി, പിന്നെ പോവാടി. എന്താ കാരണം? പോണമെന്നുണ്ട്, പോകാനുള്ള മനസ്സ് വേണ്ടേ? അതുകൊണ്ട് 10 വർഷം കഴിഞ്ഞു അതിരപ്പള്ളി കാണിക്കാനും RCMൽ വേണ്ടി വന്നു. അവള് ആ ഒരു കാര്യം പറഞ്ഞ സ്ഥലത്ത് നിന്ന് താജ്മഹൽ കമ്പനി വിസിറ്റ് ചെയ്തു, പല സ്ഥലങ്ങളിലും പ്രോഗ്രാമുകൾ യാത്ര ചെയ്തു. എന്ന് വേണ്ട, ഇന്ന് വരെ അവളെ ജീവിതത്തിൽ കയറാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിൽ കയറ്റി തായ്ലൻഡിലേക്ക് പറഞ്ഞു. RCMലൂടെ ഒരു സാധാരണക്കാരിലുണ്ടാവുന്ന മാറ്റം. ഞാൻ നോക്കിയപ്പോ രണ്ടുപേരിരുന്ന് കരയുന്നു. ഒന്ന് ബിജു സാറിന്റെ വൈഫും എന്റെ വൈഫും. ഞാൻ വിചാരിച്ചു എന്ത് പറ്റണാവോ. നോക്കിയപ്പോ ചോദിച്ചപ്പോ ജീവിതത്തിൽ ഇതുവരെ നേടാൻ സാധിക്കില്ല എന്നുള്ള ആ ഫ്ലൈറ്റിൽ ഇങ്ങനെ പറന്നുയർന്നപ്പോൾ അടിയിലേക്ക് നോക്കിയിട്ട് കരയുന്നു. ഞാൻ വിചാരിച്ചു പേടിച്ചിട്ടാന്നല്ല, സന്തോഷം കൊണ്ടുള്ള കരച്ചില്. ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, ഒരു സാധാരണക്കാരന്റെ വിജയം. തായ്ലൻഡിൽ ഒരു 10 പൈസ ചെലവില്ലാതെ ഡോക്ടർ രാജൻ സാറിന്റെ കൂടെ തായ്ലൻഡിൽ ട്രിപ്പ് കഴിഞ്ഞു വന്നു, അല്ലേ? എന്ന് വേണ്ട, ഈ ഒരു പ്രസ്ഥാനത്തിൽ വന്നതിന് ശേഷം ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നേട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഏറ്റെടുക്കാം. എന്ന് വേണ്ട, RCM തരുന്ന ഒരു പാക്കേജ്, അതിൽ എന്ത് വേണമെങ്കിലും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, കടലിൽ നിന്ന് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് അതിലുണ്ട്. അത് എടുക്കാൻ നമ്മൾ പഠിക്കണം.